ഹായ് ഹലോ, ഞാൻ ദ്രുപദ് വിനോദ്. ഞാൻ ഇന്ന് പറയാൻ പോണത് കൊച്ചുങ്ങളെ കുറിച്ചാണ്. കൊച്ചുങ്ങൾക്ക് കുറേ ഇതുണ്ടാവും, ചിലപ്പം പേടിക്കും, ചിലപ്പോൾ കരയും, എന്ത് വേണേലും അവർ ചെയ്യും. നമുക്ക് അവരെ കൈ കിട്ടത്തില്ല. അങ്ങനെയുള്ള സാധനം. ഞാൻ ഇന്ന് പറയാൻ പോണത് കൊച്ചുങ്ങളെ കുറിച്ചുള്ള അവരുടെ ഹെൽത്താണ്, മറ്റേതല്ല. ഓക്കെ, അവരുടെ ഫുഡ്, കൊച്ചു കൊച്ചുങ്ങളുടെ ഫുഡ് എന്ന് വെച്ചാൽ അവർക്ക് നോൺ വെജ് ഒരുപാട് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല. ഒരു 2-3 വയസ്സൊക്കെ ഉള്ളപ്പോൾ അവർക്ക് ഒരുപാട് നോൺ വെജ് അത് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല. അത് കുറേ ഇതുണ്ട്. പിന്നെ അത് ബ്രോസ്റ്റഡ്, അത് കൊച്ചു കൊച്ചുങ്ങൾക്ക് അത് ഇതാക്കാൻ പാടില്ല. പിന്നെ ഇത് മൈൻഡിൽ അവർ ഇത് ഏതേലും ഒരു സീരിയൽ കണ്ടാൽ, സീരിയൽ അവർ കാണിക്കില്ല, ഏതേലും ഒരു സീരിയൽ കണ്ടാൽ അവരെന്നെ മൈൻഡിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, വെച്ച് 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 തന്നെ നമുക്ക് അങ്ങനെ കുറേ കൊച്ചുങ്ങളിങ്ങനെ കരയാറൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഉള്ളത് വേറൊരു സാധനമാണ്. അത് അടുത്ത വീഡിയോസ്, അതും പന്ന വീഡിയോസ്, അത് കൊച്ചുങ്ങളെ നിങ്ങൾ കാണിക്കാനേ പാടില്ല. അത് നിങ്ങൾക്ക് കണ്ടാൽ സാരമില്ല, പക്ഷേ കൊച്ചു കൊച്ചുങ്ങൾക്ക് അത് കാണിക്കാൻ പാടില്ല. പിന്നെ അടുത്തത് നമ്മളുടെ കൊച്ചുങ്ങൾക്ക് കുറേ മൈൻഡ്സ് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് പറഞ്ഞില്ലേ, ഓടും ചാടും മറിയും എന്ത് വേണേലും ചെയ്യും. പക്ഷേ സ്ക്രീൻ അവരെ കൊച്ചു കൊച്ചുങ്ങൾക്ക് ഒരുപാടായിട്ട് കാണിക്കാൻ പാടില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പാസ്വേഡും എല്ലാം കണ്ടുപിടിച്ച നിങ്ങളുടെ കൊച്ചുങ്ങൾ കിട്ടുമോ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. സ്ക്രീൻ ഇങ്ങനെ ഫുൾ ടൈംസ് കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കൊച്ചുങ്ങളുടെ കണ്ണിന്, അത് കൊച്ചു കണ്ണല്ലേ, കൊച്ചുങ്ങളുടെ കണ്ണിന് പ്രോബ്ലംസ് അതുണ്ടാവും. സോ ഇത് പിന്നെ മൈൻഡ് ഞാൻ പറഞ്ഞു. പിന്നെ അവ കൊച്ചു കൊച്ചുങ്ങൾക്ക് ചില പ്രേതത്തിനെ ഭൂതത്തിനെ ഇതെല്ലാം പേടിയായിരിക്കും. പക്ഷേ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, പ്രേതം ഭൂതമൊന്നുമില്ല. അപ്പോൾ അല്ലെങ്കിൽ ഈ പേടി അവർക്ക് എപ്പോഴും ഫുൾ ടൈംസ് കാണും. എത്ര വയസ്സായാലും ചിലപ്പോൾ അത് കാണും. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ അത് നോക്കുക. നിങ്ങളുടെ കൊച്ചുങ്ങൾ കൈവിട്ട് പോവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. കൈവിട്ട് പോയാൽ പിന്നെ പോയി, സ്കൂളിൽ പോകുമ്പോൾ ഇതാവും, അങ്ങനെ കുറേ ആവും. അതുകൊണ്ട് നിങ്ങളുടെ കൊച്ചുങ്ങൾക്കൊന്നും പറ്റാതിരിക്കാൻ take care of the kids, ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൊച്ചുങ്ങളെ നിങ്ങൾ കെയർ ചെയ്താൽ അവർക്ക് നിങ്ങളുടെ കൂടും. അതുകൊണ്ട് നിങ്ങളാണെങ്കിൽ അത് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി. Thank you for watching. Bye.